അല്ല, ഈ വാവാച്ചി ഇതെവിടെ പോയി? ഓ, ചെലപ്പോ എന്നെക്കാട്ടി നേരത്തെ എണീറ്റ് കാണും. കൊച്ചു കള്ളി, എന്നെ കൂട്ടാണ്ട് എണീറ്റ് പോയില്ലേ? വാവാച്ചി, വാവാച്ചി. അമ്മേ, കാപ്പി എങ്ങനെയുണ്ട് അമ്മേ?
ഓ, ഒരു രക്ഷയില്ലടി മോളെ, നന്നായിട്ടുണ്ടെന്നേ.
അമ്മയ്ക്ക് ഇഷ്ടായോ?
ഓ, അമ്മയ്ക്ക് പേരിട്ട് ഇഷ്ടായിക്കണേ. നിന്റെ ചെറിയമ്മ ഉണ്ടാക്കുന്ന അതേ കൈപുണ്യം.
ശരിക്കും?
ഉം, അതേടി.
വേഗം ബാക്കി പണികളൊക്കെ തീർത്തിട്ട് വേണം പിള്ളേരെയും കൊണ്ടുവന്ന് അംഗനവാടിയിലേക്ക് പോവാനേ.
അല്ല, അയിനെ അവറ്റിങ്ങൾ എണീച്ചില്ലല്ലോ. അവറ്റിങ്ങളെ പോയി ഇന്ന് എണീപ്പിച്ചൂടെ? എന്നാ പിന്നെ നിന്റെ പണികളൊക്കെ കഴിയുമ്പത്തേക്കും അവറ്റിങ്ങൾ എണീച്ച് പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയാവല്ലോ.
ഓ, സമയമായില്ലല്ലോ അമ്മേ. അതാ കുറച്ചു നേരം പാടി കടന്നോട്ടെന്ന് വിചാരിച്ചിട്ടാ. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാലേ അമ്മ ഒന്ന് ചെന്ന് എണീപ്പിച്ചാലേ, അപ്പത്തേക്ക് ഞാൻ പണികളൊക്കെ തീർത്തോണ്ട്.
ഉം, ഉവ്വ ഉവ്വ.
അമ്മമ്മേ.
അല്ല, ഇതാര്? കിടുവാ?
ഗുഡ് മോർണിംഗ് അമ്മമ്മേ.
ഓ, ഗുഡ് മോർണിംഗ് മക്കളെ. അല്ല, ആരും വന്ന് വിളിക്കാൻ തന്നെ അമ്മമ്മന്റെ കുട്ടികൾ എണീച്ചോ?
ഞാനേ ഉറങ്ങുവായിരുന്നു. പെട്ടെന്ന് അടുത്ത് വാവാച്ചിനെ തപ്പി നോക്കിയപ്പോ അവളെ കണ്ടില്ല. അവൾ എണീറ്റ് പോന്നില്ലേ, അതാ ഞാൻ എണീറ്റ് പോന്നേ.
അത് ശരി, അപ്പൊ രണ്ട് കുട്ടികൾ എണീച്ചോ? നല്ല മക്കളാട്ടോ. ഇനി ഇങ്ങനെ വേണം. അമ്മ വന്ന് എണീപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കരുത് ട്ടാ. മക്കളെ എണീച്ച് പോരണേ. അപ്പോഴല്ലേ ഇനി സ്കൂളിലേക്കൊക്കെ പോകുമ്പോ നേരത്തെ കാലത്ത് എണീച്ച് ഒരുങ്ങി പോകാൻ പറ്റൂ. എല്ലാത്തിനും അമ്മനെ തന്നെ കാത്തിക്കണ്ടല്ലോ. അമ്മയ്ക്കും കുറച്ച് റെസ്റ്റ് ഒക്കെ വേണ്ടായോ?
ഉം, ഓക്കേ അമ്മമ്മേ.
ആ, എന്നാ മക്കളെ ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും പോയിട്ടേ പല്ലൊക്കെ തേച്ച് വരി. അമ്മമ്മ മക്കൾക്ക് ചായ എന്തെങ്കിലും കുടിക്കാൻ എടുത്തേക്കാം. വേഗം കുടിച്ചിട്ടേ നിങ്ങൾ അമ്മന്റെ പണി കഴിഞ്ഞ പാടെ രണ്ടുപേരും കുളിച്ചിട്ടേ വേഗം അംഗനവാടി പോവാൻ നോക്കിക്കോളി, സമയമാവാനായില്ലേ.
ഉം, ഓക്കേ അമ്മമ്മേ.
ആ, എന്നാ അമ്മമ്മന്റെ മക്കള് ചെല്ലേ, ബാബാച്ചിനും കൂട്ടി പോയിട്ടേ വേഗം പല്ലേക്കാൻ നോക്ക്.
അല്ല, വാവാച്ചി എന്തേ? ഞാൻ അവളെ വീട് ഫുള്ള് തപ്പി, എവിടെയും കാണില്ല. അവൾ എവിടെ പോയതാ അമ്മമ്മേ?
എവിടെയും കാണില്ലെന്നോ? എവിടെ പോയാ മക്കളെ? ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ ഉണ്ടാവുന്നേ. മക്കളൊന്ന് പോയി നോക്ക്.
ഇല്ല അമ്മമ്മേ, ഞാൻ എണീറ്റ പാടെ ചേച്ചിമാരെ റൂമിലും അമ്മേന്റെ റൂമിലും എന്തിനെ അമ്മമ്മേന്റെ റൂമിലും സ്റ്റോർ റൂമിലും ഒക്കെ തേടിയത് തന്നെ. അവളെ എവിടെയും കാണാനില്ല. അതാ ചോദിച്ചേ, ഇനിയിപ്പോ അച്ഛന്റെ കൂടെ വേണം അല്ല കടയിലൊക്കെ പോയതാണോ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കൃഷ്ണനാണെങ്കിൽ കാലത്ത് ആറു മണിക്ക് തന്നെ പണിക്ക് എണീച്ച് പോയതാണല്ലോ. പിന്നെങ്ങനെ കൃഷ്ണന്റെ കൂടെ പോവും? ചിലപ്പോഴേ ചേച്ചിമാരെ കൂടെ കാണും. ചേച്ചിമാരെ അവളെ കുളിച്ച് മാറ്റി ചൊരുക്കാൻ വേണ്ടിട്ടേ കൊണ്ടുപോയതായിരിക്കും. മക്കളൊന്ന് ചേച്ചിമാരെടുത്ത് ചോദിച്ചു നോക്കിയേ.
ആ, അത് ഞാൻ മറന്നു. ചേച്ചിമാരോട് ചോദിച്ചിട്ടില്ല. ചേച്ചിമാരോട് പോയി ചോദിച്ചു നോക്കാം. ചേച്ചിമാരെ കൂടെ ഉണ്ടാവും ചിലപ്പോ.
ഉം, എന്തായാലും ഉണ്ടാവും. ചേച്ചിമാരെ കൂടെ അല്ലാണ്ട് വേറെ എവിടെ പോവാനാ? എന്നാ മക്കൾ വേഗം പോയിട്ടേ അവളെയും കൂട്ടി പല്ലൊക്കെ തേച്ച് വേറെ റെഡിയാവാൻ നോക്കട്ടോ. അമ്മമ്മ മക്കൾക്ക് ചായ എടുത്തേക്കാം.
ഉം, ഓക്കേ അമ്മമ്മേ. ദേ ഇപ്പൊ വരാട്ടോ.
എന്നാലും ഈ ഗിരിജ ടീച്ചർ എന്തൊരു ദുഷ്ടതയാ. ഒരു രണ്ട് സ്പെല്ലിംഗ് അല്ലേ മാറിയിട്ടുള്ളൂ, അതിന് അഞ്ച് മാർക്കാ കുറച്ചേക്കണേ. ആ അഞ്ച് മാർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും സെക്കൻഡ് അടിച്ചേനെ. ചേടാ, എന്നാലും വല്ലാത്തൊരു ചതിയായി പോയത്. ചേച്ചി, ചേച്ചി, ചേച്ചി ഇപ്പൊ എന്താ കയ്യിന്ന് മറിച്ചേ? എന്ത് കയ്യിന്ന് മറിച്ചേക്കേ? എന്ത് മറിക്കാൻ?
അത്
കാണാത്തോണ്ടല്ലേ ചോദിച്ചേ. എന്താ ചേച്ചി എന്നെ കണ്ടപാടെ കയ്യിന്ന് മറിച്ചേന്ന്? എടി, നീ ഇതെന്താ പറയുന്നേ? ഞാൻ എന്ത് മറിച്ചെന്ന്? ഞാനൊന്നും മറിച്ചില്ലല്ലോ. ചേച്ചി കളിക്കല്ലേ, ഞാൻ കണ്ടതാ. ഞാൻ അവിടുന്ന് വരുന്നത് കണ്ടപ്പോ ചേച്ചി ചേച്ചിന്റെ കയ്യിലുള്ള എന്തോ പേപ്പർ എടുത്ത് മറിക്കണ ഞാൻ കണ്ടതാ. ചേടാ, ഇനിയിപ്പോ അത് എക്സാമിന്റെ റിസൾട്ട് പേപ്പറാന്ന് അവക്ക് മനസ്സിലായി കാണോ? ഹേ, ഇല്ല ഇല്ല, അതിന് മാത്രമുള്ള ബുദ്ധിയൊന്നും അവക്കില്ല. കാണിക്ക് ചേച്ചി. ആ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ കാണിക്കാനേ. എന്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു, അതൊക്കെ നിന്റെ തോന്നലാ. അല്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഞാൻ കണ്ടത് സത്യമാണേ. ആണെങ്കിപ്പോ നിനക്കെന്താ? ഞാൻ എന്തിനാ നിനക്ക് കാണിച്ചു തന്നെ? നീ ഇപ്പൊ മര്യാദയ്ക്ക് വന്ന കാര്യം പറയാൻ നോക്ക്. ആ, അതൊന്നും പറ്റത്തില്ല. ആദ്യം ചേച്ചി ആ പേപ്പറിൽ എന്താ ഉള്ളതെന്ന് കാണിക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അമ്മനോട് പറയുവേ. ആ പിന്നെ എന്നാ ചെന്ന് പറഞ്ഞു കൊടുക്കേ. അല്ല പിന്നെ ഉം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ പേപ്പർ എന്താവുന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വെറുതെ വടി കൊടുത്ത് അടി മേടിക്കില്ലേ ചേച്ചി? കാര്യം എന്നോട് പറഞ്ഞോ, അതാവുമ്പം ഞാൻ അറിയുന്നതോടെ സോൾവ് ആവും. അമ്മ വരെയൊക്കെ കാര്യങ്ങൾ എത്തിക്കണോ? എടി, നിനക്കെന്തേ വയ്യേ? ആ പേപ്പറിൽ എന്താണെങ്കിലും നിനക്കെന്താ? നീ ഇതെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കണേ? ഉം, അപ്പൊ കൺഫേം. ചേച്ചി ഇത്രയും മടിക്കുന്ന സ്ഥിതിക്ക് അതെന്തായാലും ഒരു ലവ് ലെറ്റർ തന്നെ ആയിരിക്കല്ലേ? എന്ത് ലവ് ലെറ്ററോ? ലവ് ലെറ്റർ. ഈ കാര്യം എന്തായാലും അമ്മനെ അറിയിക്കണതേ എന്റെ കടമയാ. സോ വെയിറ്റ് ആൻഡ് സീ ട്ടോ. എന്നോട് പറയാനല്ലേ മടി. അമ്മനോടെ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു കേട്ടാ. അമ്മേ, തമ്പുരു കളിക്കല്ലേ, ഇല്ലാത്തവരൊന്നും പറഞ്ഞുണ്ടാക്കാൻ നിൽക്കണ്ട. എന്റെ സ്വഭാവം മാറും പറഞ്ഞേക്കാം. അമ്മേ. ചേടാ, അവള് പോയോ? ഈ പെണ്ണിനെ കൊണ്ടുണ്ടല്ലോ. ചേടാ, ആദ്യം അവള് ചോദിച്ചപ്പം ആ പൊട്ടത്തിക്ക് പേപ്പർ കാണിച്ചു കൊടുത്താ മതിയായിരുന്നു. ഇതിപ്പോ അമ്മ അറിഞ്ഞു കഴിഞ്ഞാ എക്സാമിൽ തോറ്റ കാര്യങ്ങാനും അമ്മ അറിഞ്ഞ എന്നെ തല്ലി കൊല്ലും ഉറപ്പാ. എത്ര ദിവസമായി എന്റെ വക ചേച്ചിക്ക് ഒരു അടിയൊക്കെ സ്പോൺസർ ചെയ്തിട്ട്. ഇന്ന് പറ്റിയ അവസരാ. ഇത് പറഞ്ഞിട്ട് അമ്മന്റെ അടുത്തുനിന്ന് ചേച്ചിക്ക് ഒരു മുട്ടൻ അടി മേടിച്ചു കൊടുക്കണം. എടി തമ്പുരു, ഇങ്ങോട്ട് വാ. ഈ പേപ്പറിൽ എന്താ ഞാൻ കാണിച്ചു തരാനേ. ഹേയ്, വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചപ്പോ കാണിക്കാൻ പറ്റിയില്ലല്ലോ. ഇനി അങ്ങനെ തന്നെ ഇരുന്നേച്ചാ മതി. അമ്മനെയും കൂട്ടി വരുമ്പോഴേ കാണിച്ചു കൊടുത്താ മതി കേട്ടാ. അപ്പൊ ഞാൻ കണ്ടോളാം. എടി രാജദ്രോഹി. ചേച്ചി, കിടുവേ, എണീച്ചാ? ഇന്ന് പതിവില്ലാണ്ട് നേരത്തെ ആണല്ലോടെ. അല്ല ചേച്ചി, വാവാച്ചിനെ കണ്ടായിരുന്നോ? വാവാച്ചി എവിടെ? വാവാച്ചിയോ? അവളെ കണ്ടില്ലല്ലോ. അല്ല, അവള് നീയല്ലേ ഉറങ്ങിയോണ്ടിരുന്നേ? അപ്പൊ നീ എണീച്ചപ്പോ അവളെ കണ്ടില്ലേ? ഏയ് ഇല്ല, അവള് എന്നെക്കാട്ടും മുന്നേ എണീറ്റ്. ആഹാ, അത് ശരി. അപ്പൊ അംഗനവാടിയിലേക്ക് കുളിച്ചൊരുങ്ങാൻ വേണ്ടി പോയി കാണും. പോയി നോക്ക്, അമ്മന്റെ കൂടെ വല്ലതും കാണും. ഹേയ് ഇല്ല ചേച്ചി, അവരൊന്നും ഇല്ലെന്നേ. അമ്മമ്മ പറഞ്ഞു നിങ്ങളെ കൂടെ കാണുന്ന്. അത് ചോദിക്കാൻ വന്നേ. അല്ല, വീണേച്ചിന്റെ കൂടെ ഉണ്ടോ? ഹേയ് ഇല്ലല്ലോ, ചേച്ചി അവിടെ ഒറ്റയ്ക്കാ. അപ്പൊ വാവാച്ചി എവിടെ പോയി?